Hi, welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓഫർ സെയിലിലെ സാരിയുമായിട്ടാണ്. എല്ലാം ഓരോ പീസേ കാണത്തുള്ളൂ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള ബനാറസി സാരികളാണ് കേട്ടോ. ദേ കണ്ടോ, ബോർഡർ നല്ല തിക്കായിട്ട് വരുന്ന ബോർഡറിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബോഡി, നല്ല കളർ കോമ്പിനേഷനാണ്. പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷൻ, ഭയങ്കര രസമായിട്ട് വരുന്ന പല്ലു കണ്ടോ, നല്ല പല്ലു വിത്ത് ബ്ലൗസുമാണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് സെയിം ഈ ഒരു ടൈപ്പ് ബ്ലൗസാണ് വരുന്നത്. ദേ ഫസ്റ്റ് കളർ കോംബോ ഇതാണ്. അടുത്തതെന്ന് പറയുന്നതും വളരെ ഭംഗിയുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ്. ബനാറസി സിൽക്ക് തന്നെയാണ്. ദേ സോഫ്റ്റാണ് എല്ലാ സാരിയും, നല്ല സോഫ്റ്റ് സാരിയാണ്. ഇതൊരു സോഫ്റ്റ് കത്താൻ ഇതിൽ വരുന്ന സാരിയാണ്. പല്ലു കണ്ടോ, നല്ല റിച്ചായിട്ട് വരുന്ന പല്ലുവാണ്. പല്ലു ഫുള്ള് ദേ നല്ലൊരു ഗോൾഡ് കളറ്. ഇത് മൾട്ടി ത്രെഡ് വീവിങ് ആണ് വിത്ത് ഗ്രീൻ ബ്ലൗസ് തന്നെ. സെയിം വർക്കോട് കൂടിയ ഗ്രീൻ ബ്ലൗസും അവൈലബിൾ ആണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ബനാറസി ടൈപ്പ് തന്നെ നല്ലൊരു സാരിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. എല്ലാത്തിനും നമുക്ക് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അടുത്തൊരു സാരി വരുന്നത്, വിത്ത് ടാസൽസ് ആണ്. അടുത്തത് വരുന്നത് മുമ്പേ തന്നെ നമ്മൾ കണ്ട ഒരു സാരിയുടെ കളർ ചേഞ്ച് ആണ്. ബ്ലാക്ക് വിത്ത് ഒരു പിങ്ക് കളർ കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറും ഒരു സൈഡ് ചെറിയ ബോർഡറുമാണ് വരുന്നത്. ദേ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസം. ബോഡി നല്ല ബ്ലാക്കിലും ടു സൈഡും ആ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ സ്റ്റൈലാണ്. പ്ലീറ്റ്സ് എടുക്കാതെ ഉടുക്കാനാണേലും പ്ലീറ്റ്സ് എടുത്ത് ഉടുക്കാനാണെങ്കിലും നല്ലൊരു ട്രഡീഷണൽ കോംബോയാണ് കേട്ടോ. അടുത്തത് ദേ ഒരു അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു കളറാണ്, ഒരു ആൻറ്റി കളറിൽ വരുന്ന ത്രെഡ് വീവിങ് ആണ്. എല്ലാം ത്രെഡ് വീവിങ് ആണ് കേട്ടോ. ഫുള്ളും ത്രെഡ് വീവിങ് ആണ് പോയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അപ്പോൾ അടുത്ത സാരി വരുന്നത് ദേ ഇതാണ്. ഇതൊരു സോഫ്റ്റ് ടിഷ്യൂവിൽ വരുന്ന ഒരു വെറൈറ്റി കോൺസെപ്റ്റിലുള്ള ഒരു സാരിയാണ് കേട്ടോ. കാരണം ദേ ബോഡി ഫുള്ള് വരുന്നത് ഗോൾഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഭയങ്കര രസമാണ്. ഉടുത്തൊക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു ട്രഡീഷണൽ ലുക്കാണ് തരുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ മുമ്പേ കണ്ട ആ ഓർഗൻസയുടെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ പിങ്ക് ടാസൽസ് ഒക്കെ കണ്ടോ. ഓർഗൻസ ഫാബ്രിക് ആകുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫാബ്രിക് അല്ലേ. അടുത്തത് ദേ ഇതാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ബോഡി ഫുള്ള് വരുന്നത് റെഡിൽ ചെറിയ ചെറിയ ബുട്ടി വർക്ക്സ് ആണ്. എല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൂപ്പർ സാരി. കോമ്പിനേഷൻ വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ദേ ഇതാണ്. ബ്ലൂവും പിങ്കും കൂടി വരുന്ന നല്ല അടിപൊളിയൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കോംബോയാണ്. ദേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഫ്രഷ് പീസാണ്. ഓരോ പീസ് വീതമേ കാണത്തുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളത് നമ്പർ എടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു തരും. ബൈ.